നാരായണ നാരായണ കൃഷ്ണ ഗോവിന്ദ. കല്ലു വേണോ നീല നിറം പോലും നല്ല കല്ലു വേണോ മല്ല വൈരി പേരോലുന്ന കല്ലു വേണമോ? നാരായണ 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 നാരായണ. ദേവഗീതൻ ജഠരമ ആഗരത്തിൽ നിന്നുദിച്ച ദേവകൾക്കും മോഹമേറ്റു കല്ലു വേണമോ? ഇന്ദ്രനീല മണിവർണം പൂണ്ടു ലക്ഷ്മി വക്ഷശീലായി സാന്ദ്രമോദം വിളങ്ങുമ കല്ലു വേണമോ? നാരായണ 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 നാരായണ. ദുർഗാ ഭഗവതിയെ താൻ പകരമായി കൊടുക്കായിക ദുർഗമാർക്കുമെന്നായി തീർന്ന കല്ലു വേണമോ? പശുക്കളെ പാലിക്കുന്ന നന്ദഗോപൻ ശൗരിയോടു പീശുക്കന്യ വാങ്ങിയത കല്ലു വേണമോ? നാരായണ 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 കൃഷ്ണ ഗോവിന്ദ. ഇഹപരസുഖങ്ങളിൽ മുഴുകിടാൻ കൽപ്പേറ്റുമി മഹാജനം ചൂടും നല്ല കല്ലു വേണമോ? ഹൃദയത്തിൽ ധരിപ്പോരെ മായാബന്ധം മുറിച്ചുടൻ മുദാതിയിലാഴ്ത്തിടുമ കല്ലു വേണമോ? നാരായണ നാരായണ. ധരിക്കുകിൽ വേണ്ടെന്നായി തോന്നിയിലും ത്യജിക്കുവാൻ ഞെരുക്കമുണ്ടു തീർക്കും കല്ലു വേണമോ? ഏവം പരരക്ഷയ്ക്കായി കല്ലു വിൽക്കും ജോലിക്കെന്നെ ഭവസൂനു ദേശം തോറും ചുറ്റിപ്പിക്കുമോ? നാരായണ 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 കൃഷ്ണ ഗോവിന്ദ. നാരായണ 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 രാധാ ഗോവിന്ദ. നാരായണ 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 നാരായണ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.